ഹായ് ഗായ്സ്, ഇന്നവിടെ ഒരു വെജിറ്റബിൾ കട്ട്ലേറ്റും അതുപോലെ തന്നെ തേങ്ങ അരച്ച ഒരു മുരിങ്ങക്കായും പരിപ്പ് കറിയാട്ടോ തയ്യാറാക്കാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെജിറ്റബിൾ കട്ട്ലേറ്റ് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ.
അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം
ശേഷം സവാള ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. ഉപ്പും കൂടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
പിന്നെ ഞാൻ
ഓയിൽ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവാള ഒക്കെ നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം
ശേഷം ഞാനിവിടെ ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടാട്ടാ ചേർക്കുന്നത്. നിങ്ങൾക്ക് ബീട്രൂട്ട് വേണ്ട, കളർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ബീൻസ് പകരം ആഡ് ചെയ്യാം കേട്ടോ. ബീട്രൂട്ട് കുറച്ച്, അതുപോലെ തന്നെ ബീൻസ് കുറച്ച്, അങ്ങനെ അങ്ങനെ ആഡ് ചെയ്യുക. ഞാനിവിടെ ക്യാരറ്റും ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വെജിറ്റബിൾസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ ചെറിയതാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുത്തതാണ്. അത് ആ വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ
പൊടികളൊന്നും ഇട്ടിട്ടില്ല. പൊട്ടറ്റോ ഇട്ടതിന് ശേഷം പൊടികൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടറ്റോ ഇടുന്നതിന് മുമ്പ് തന്നെ പൊടികൾ ഇടാം കേട്ടോ. പിന്നെ കൂടുതൽ പൊടികളൊന്നും ഞാൻ എടുക്കണില്ല. ആകെ എന്താ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം മുളക് പൊടി, കാരണം മുളക് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഗരം മസാല ആഡ് ചെയ്തിരുന്നു, മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുറച്ച് ചിക്കൻ
എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മുടെ വെജിറ്റബിൾസിലൊക്കെ നല്ല പോലെ അതെല്ലാം ഒന്ന് മിക്സായി വരണം കേട്ടോ.
അപ്പോൾ എല്ലാം നല്ലപോലെ
മിക്സായി വന്നതിന് ശേഷം കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിനുള്ള മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ലപോലെ ചൂടാറി വന്നതിന് ശേഷം ഞാനിവിടെ ഓരോ ഉരുളകളാക്കിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്തായാലും എല്ലാവർക്കും
എല്ലാവർക്കും അറിയാലോ, എന്താ പറയുക, നമ്മളെ എഗ്ഗ് എഗ്ഗിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പുറം സെറ്റായി വന്നതിന് ശേഷം അപ്പുറത്തെ ഭാഗം മറിച്ചിടുക. എന്നിട്ട് അങ്ങനെ കട്ട്ലേറ്റ് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പരിപ്പ് കറി, അതായത് മുരിങ്ങാക്കോല് തേങ്ങ അരച്ച പരിപ്പ് കറി അങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി, അതുപോലെ തന്നെ സവാള, പിന്നെ ഒരൊറ്റ വെളുത്തുള്ളി കേട്ടോ, ഒരല്ലി, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ.
അപ്പോൾ രണ്ട് വിസിലൊക്കെ വന്നപ്പോഴത്തേന് നമ്മളെ പരിപ്പ് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ മുരിങ്ങാക്കോലിന് ചെറിയൊരു വേവ് മതിയല്ലോ. അപ്പോൾ പിന്നെ അത് തുറന്നതിന് ശേഷം ഞാൻ മുരിങ്ങാക്കോലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ആ ടൈമിൽ നമുക്ക് അതിലേക്കുള്ള തേങ്ങയുടെ അരപ്പ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് തേങ്ങ ചിരകിയത്, പിന്നെ അതുപോലെ തന്നെ ചുവന്നുള്ളി, പിന്നെ ജീരകം,
കുറച്ച് വെള്ളം, അതരയാനുള്ള വെള്ളം കൂടിയും ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക.
അപ്പോൾ മുരിങ്ങാക്കോൽ ഇട്ടതിന് ശേഷം ഒരു വിസിലും കൂടി മതിയാവും കേട്ടോ. അപ്പോൾ ഒരു വിസിലും കൂടി വന്നപ്പോഴും മുരിങ്ങാക്കോലും പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് തിളപ്പിച്ച്, അപ്പോൾ അതൊന്ന് തിളക്കണ ടൈമിൽ നമ്മുടെ തേങ്ങയുടെ ആ മിക്സ് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ തേങ്ങയുടെ അരപ്പൊഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു തള വന്നതിന് ശേഷം നമുക്ക് ഓഫാക്കാം. അപ്പോൾ പരിപ്പ് കറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അതൊന്ന് ജസ്റ്റ് കാച്ചിയിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കടുക് പൊട്ടിച്ചെടുത്തു.
അപ്പോൾ കാച്ചാനെടുക്കണം.
പിന്നെ അതുപോലെ തന്നെ ഉണക്കമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ചേർത്ത് കുറച്ച് എരിവ് കുറവായിരുന്നു.
പിന്നെ കുറച്ച്.
അപ്പം ഞാൻ ഈ കാച്ചിനാൽ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടിയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ പരിപ്പ് കറിക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.